മക്കളെ, ടീച്ചറുടെ സൗണ്ട് ഓക്കെ അല്ല, എന്നാലും ആ കഴിഞ്ഞ കൊല്ലത്തെ ക്വസ്റ്റ്യൻ പേപ്പർ ഒന്ന് തരാമെന്ന് വിചാരിച്ചു. അക്ഷരമുറ്റം ജില്ലാ തലത്തിൽ 2024-ൽ നടന്ന UP വിഭാഗം ചോദ്യപേപ്പറാണിത്. അപ്പോൾ അതിൽ ഓരോന്ന് നമുക്ക് നോക്കാം. ആദ്യത്തെ ചോദ്യം, ഒരു തൈ നടുമ്പോൾ ഒരു തണൽ നടുന്നു, നടുനിവർക്കാനൊരു കുളിർനിഴൽ നടുന്നു. പ്രശസ്ത ഈ വരികൾ ആരുടേതാണ്? ഉത്തരം എന്താണ്? ONV Kurup. ചോദ്യം 2, 1911 ഡിസംബറിൽ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ ഏത് സ്ഥലത്ത് വെച്ച് നടന്ന സമ്മേളനത്തിലാണ് ദേശീയഗാനം ആദ്യമായി ആലപിച്ചത്? ഉത്തരം എന്താണ്? കൽക്കട്ട സമ്മേളനം. മൂന്നാമത്തെ ചോദ്യം, 5.25 ലിറ്റർ നാരങ്ങ വെള്ളം 3/4 ലിറ്റർ കൊള്ളുന്ന കുപ്പികളിലാക്കാൻ എത്ര കുപ്പികൾ വേണ്ടിവരും? ഇവിടെ ആൻസർ 7 എന്ന് കൊടുത്തിട്ടുണ്ടെങ്കിലും ടീച്ചർ അതെങ്ങനെ വന്നെന്ന് പറഞ്ഞുതരാം. അതായത് എത്ര മുക്കാൽ ചേർന്നാലാണ് 5.25 നോക്കുക, അല്ലെങ്കിൽ അതിനോടനുബന്ധിച്ച് എത്ര അടുത്ത് വരും നോക്കുക. മുക്കാൽ മുക്കാൽ 1.5, 4 മുക്കാൽ, 7 മുക്കാലുകൾ ചേർന്നാലാണ് എന്താണ് 5.25 ആവുക. വേണമെങ്കിൽ നിങ്ങൾ നോക്കിക്കോളൂ. മുക്കാൽ മുക്കാൽ 1.5, 1, 4 മുക്കാൽ ചേർന്നാൽ 3, 4 മുക്കാൽ ചേർന്നാൽ 3, 3, 8 മുക്കാൽ ചേർന്ന് കഴിഞ്ഞാൽ 6ആണ്. അപ്പം 8 ആവില്ല എന്നറിയാം. അപ്പോൾ 7 മുക്കാൽ നോക്കി നോക്കാം, അപ്പോൾ 5.25 കിട്ടും. ഇതല്ലാതെയും വഴികളുണ്ട്, ഡിവൈഡ് ചെയ്താൽ മതി. ഡിവൈഡ് ചെയ്യണമെന്ന് വെച്ചാൽ ഇതിനും അത് നിങ്ങൾക്ക് 7ാം ക്ലാസ്സിലെ കുട്ടികൾക്ക് അത്ര അറിയുമെന്നറിയില്ല, അതുകൊണ്ടാണ് പറയാത്തത്. 5.75 5.25 എന്ന് പറഞ്ഞാൽ 21/4 3/4 അതിനെ ഡിവൈഡ് ചെയ്യുക. ഡിവൈഡ് ചെയ്യുമ്പോൾ നമുക്ക് കിട്ടും, കറക്റ്റായിട്ട് കിട്ടും. ഓക്കെ, 7 എന്ന് ഉത്തരം കിട്ടും. അത് വേണമെങ്കിൽ ടീച്ചറോടൊന്ന് ജസ്റ്റ് ഒന്ന് കൊടുക്കാം. അതായത് ഇത് മിശ്ര ഭിന്നല്ലേ, 5 1/4. അതിനെ നമ്മൾ ഭിന്നസംഖ്യ രൂപത്തിൽ മിശ്ര ഭിന്നത്തിൽ മാറ്റി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ വിഷമ ഭിന്ന രൂപത്തിൽ കിട്ടും. അത് കിട്ടിക്കഴിഞ്ഞാൽ നമുക്ക് വേഗം ഡിവൈഡ് ചെയ്യാമല്ലോ. ചോദ്യം 4, നളിനകാന്തി എന്ന സിനിമ മലയാളത്തിലെ ഏത് സാഹിത്യകാരനെ പറ്റിയാണ്? ഉത്തരം ടി പത്മനാഭൻ. അടുത്ത റൗണ്ട് ചോദ്യ സെക്ഷനാണ്. താഴെ തന്നിരിക്കുന്നതിൽ തെറ്റായ പ്രസ്താവന ഏതാണ്? ഹൃദയത്തെ പറ്റിയുള്ള പഠനമാണ് കാർഡിയോളജി. കണ്ണിനെ പറ്റിയുള്ള പഠനമാണ് ഓഫ്താൽമോളജി. കരളിനെ പറ്റിയുള്ള പഠനമാണ് ഓട്ടോളജി. പല്ലിനെ പറ്റിയുള്ള പഠനമാണ് ഡെൻറ്റോളജി. ഇതൊക്കെ നിങ്ങൾ നോക്കി വെച്ചോളൂ. കാരണം എന്താണ്, ഇതിൽ ശരിയായ പ്രസ്താവനകളും തെറ്റിയതെന്താണെന്നും ഇവിടെ കൊടുക്കുന്നുണ്ട്. അപ്പോൾ അത് വേറെ എവിടെയെങ്കിലും ഉപകാരപ്രദമാവുമല്ലോ. അതുകൊണ്ട് ഹൃദയത്തെ പറ്റിയുള്ള പഠനം തന്നെയാണ് കാർഡിയോളജി വിഭാഗം, നമ്മൾ കേട്ടില്ലേ. കണ്ണിനെ പറ്റിയത് ഒഫ്താൽമോളജി, കരളിനെ പറ്റിയുള്ള ഇതാണ് ഓട്ടോളജി ആണോ? അതെന്താണ്? ഹെപ്പറ്റോളജി. പല്ലിനെ പറ്റിയുള്ളത് ഓഡന്റോളജി. അപ്പോൾ ഇതിലേതാ തെറ്റിയത്? കരളിനെ പറ്റിയുള്ള പഠനമാണ് ഓട്ടോളജി. അവിടെ എന്താണ് വരിക? ഹെപ്പറ്റോളജി.
ചോദ്യം 6, ഇലക്ട്രോ എൻസെഫലോഗ്രാം മനുഷ്യ ശരീരത്തിലെ ഏത് അവയവത്തെ പഠിക്കാനാണ് ഉപയോഗിക്കുന്നത്? ഇലക്ട്രോ എൻസെഫലോഗ്രാം എന്നത് മനുഷ്യ ശരീരത്തിലെ ഏത് അവയവത്തെ പറ്റി പഠിക്കാനാണ് ഉപയോഗിക്കുന്നത്? ഉത്തരം തലച്ചോറ് അഥവാ മസ്തിഷ്കം. ചോദ്യം 7, ഇമെയിലിൻ്റെ ഉപജ്ഞാതാവ് എന്ന് വിളിക്കുന്ന അമേരിക്കക്കാരനായ ഏത് കമ്പ്യൂട്ടർ പ്രോഗ്രാമറെയാണ്? ഉത്തരം റേ ടോമിൽസൺ. റൈമണ്ട് എന്നാണ് കേട്ടോ മലയാളത്തിൽ അവർ എഴുതിയപ്പോൾ, റൈമണ്ട് സാമുവൽ ടോമിൽസൺ. ചോദ്യം 8, ട്രെയിനുകൾ നേർക്കുനേർ കൂട്ടിയിടിക്കുന്നത് ഒഴിവാക്കുന്നതിനായി അത്യാധുനിക സുരക്ഷാ സംവിധാനം കേരളത്തിലും എറണാകുളം ഷൊർണൂർ റെയിൽവേ പാതയിലുമാണ് ആദ്യമായി സാങ്കേതിക സംവിധാനം സ്ഥാപിക്കുന്നത്. ഈ സംവിധാനത്തിൻ്റെ പേര് ഏതാണ്? അവർ ഓപ്ഷൻ തന്നിട്ടുണ്ട്. ഏതാണ്? കവച്. ചോദ്യം അടുത്ത സെക്ഷനാണ്. അതിൽ കായികം, വ്യക്തി, അവാർഡുകൾ ഇതൊക്കെ ബന്ധപ്പെട്ടാണ്. അതിന് ചോദ്യം 9, അന്താരാഷ്ട്ര ഫുട്ബോളിൽ ഏറ്റവും കൂടുതൽ ഗോൾ നേടിയ താരം? ഉത്തരം ക്രിസ്റ്റ്യാനോ റൊണാൾഡോ. ചോദ്യം 10, 10-ാമത്തെ ചോദ്യം, ഇത്തവണത്തെ മികച്ച ചലച്ചിത്രത്തിനുള്ള ദേശീയ അവാർഡ് നേടിയ ആട്ടം സംവിധാനം ചെയ്തത് ആരാണ്? ഉത്തരം ആനന്ദ് ഏകർഷി. ചോദ്യം 11, ജാതി വ്യവസ്ഥയെയും തൊട്ടുകൂടായ്മയെയും എതിർക്കുകയും സ്ത്രീ വിദ്യാഭ്യാസത്തെയും പുനർവിവാഹത്തെയും പ്രോത്സാഹിപ്പിക്കുകയും ചെയ്ത നവോത്ഥാന നായകൻ്റെ ചിത്രമാണിത്. ആരാണെന്ന് തിരിച്ചറിയുക. ഉത്തരം ജ്യോതിറാവു ഫുലെ. ചോദ്യം 12, 45-ാമത് ഒളിമ്പ്യാഡിൽ ഇന്ത്യ വിജയിച്ച കാര്യം അറിഞ്ഞിരിക്കുമല്ലോ. ഏത് രാജ്യത്ത് വെച്ചാണ് ഈ മത്സരം നടന്നത്? ഉത്തരം ഹംഗറി. അടുത്തത് വായിച്ചാലും വായിച്ചാലും തീരാത്ത പുസ്തകം, അതായത് പ്രകൃതിയും പരിസ്ഥിതിയും ആണ്. ചിത്രത്തിൽ കാണുന്ന പ്രശസ്തനായ പക്ഷി നിരീക്ഷകനെ തിരിച്ചറിയുക. ഉത്തരം ഇന്ദുചൂഡൻ. ചോദ്യം 14, ഏഷ്യയിലെ ഏറ്റവും വലിയ തേക്കുകളിലൊന്നായ 460-ലേറെ വർഷം പഴക്കമുള്ള കന്നിമാറ തേക്ക് സ്ഥിതി ചെയ്യുന്നത് ഏത് വന്യജീവി സങ്കേതത്തിലാണ്? ഉത്തരം പറമ്പിക്കുളം വന്യജീവി സങ്കേതം. ആ ചോദ്യത്തിൽ വേറെയും ചോദ്യങ്ങളുണ്ട്. ഈ ചെടിക്കായുള്ള രാജ്യത്തിൻ്റെ ആദ്യത്തെ മ്യൂസിയം കോഴിക്കോട് ജില്ലയിലെ കൊയിലാണ്ടിയിലാണ്. അണേല എന്നാണ് ഈ സ്ഥലത്തിൻ്റെ പേര്. അത് കണ്ടൽക്കാടുകളെ കുറിച്ചിട്ടുള്ള കാര്യമാണ് കേട്ടോ. ചോദ്യം 16, വംശനാശ ഭീഷണി നേരിടുന്ന ജീവികളുടെ വിവരങ്ങൾ അടങ്ങിയ രേഖയായ റെഡ് ഡാറ്റ ബുക്ക് പുറത്തിറക്കുന്ന പരിസ്ഥിതി സംഘടന ഏതാണ്? ഉത്തരം IUCN. IUCNൻ്റെ പൂർണ്ണരൂപം International Union for the Conservation of Nature and Natural Resources. അടുത്തത് ചോദ്യം 17, നിർമ്മിത ബുദ്ധി അടിത്തറ പാകിയ മെഷീൻ ലേണിംഗ് വിദ്യകൾ വികസിപ്പിച്ചെടുത്തതിന് 2024-ൽ ഭൗതികശാസ്ത്ര നോബൽ സമ്മാനം നേടിയ ജോൺ ഹോപ്ഫീൽഡിനും മറ്റാർക്കുമാണ് ലഭിച്ചത്? രണ്ടു പേർക്കാണ് കിട്ടിയത്. ജെഫ്രി ഹിന്റണും ജോൺ ഹോപ്ഫീൽഡിനും ചേർന്നാണ് കിട്ടിയത്. ചോദ്യം 18. 2011-ൽ അരുണ ഷാൻബാഗ് കേസിൽ ഇന്ത്യൻ സുപ്രീം കോടതി യൂത്തനേഷ്യയ്ക്ക് അനുമതി നൽകിക്കൊണ്ട് അരുണയ്ക്ക് അനുകൂലമായി വിധി പുറപ്പെടുവിച്ചെങ്കിലും അരുണയുടെ കാര്യത്തിൽ വിധി നടപ്പാക്കിയിട്ടില്ല. എന്താണ് യൂത്തനേഷ്യ? ഉത്തരം ദയാവധം. ചോദ്യം 19. ഇന്ത്യയുടെ ഭൂപടത്തിൽ അടയാളപ്പെടുത്തിയിരിക്കുന്ന കേന്ദ്രഭരണ പ്രദേശമാണിത് ഏതാണ്? ഉത്തരം ലഡാക്ക്. ചോദ്യം 2024 T20 ലോകകപ്പിൽ ഇന്ത്യ ദക്ഷിണാഫ്രിക്കയെ എത്ര റൺസിന് പരാജയപ്പെടുത്തിയാണ് ചാമ്പ്യന്മാരായത്? ഉത്തരം 7 റണ്ണിന്. ഇതൊന്നും ഇപ്പോൾ പ്രശ്നം ചോദിക്കില്ല ഇപ്രാവശ്യം. 2025-ുമായി ബന്ധപ്പെട്ട സ്പോർട്സുകൾ ചോദിക്കും. ചോദ്യം 21. സംസ്ഥാനത്ത് കുട്ടികൾക്ക് നേരെയുള്ള ചൂഷണങ്ങളും ബാലവേലയും ബാലഭിക്ഷാടനവും പ്രതിരോധിക്കുക എന്ന ലക്ഷ്യവുമായി സാമൂഹ്യനീതി വകുപ്പ് ആവിഷ്കരിച്ച പദ്ധതി? ഉത്തരം ശരണബാല്യം. ഇനി ടൈ ബ്രേക്കറാണ്. പോസ്കോ നിയമം നിലവിൽ വന്ന വർഷം 2012. 2005-ൽ സ്റ്റീവ് ചെൻ, ജാവേദ് കരീം എന്നിവർ ചേർന്ന് രൂപം നൽകിയ വീഡിയോ സ്ട്രീമിംഗ് പ്ലാറ്റ്ഫോം യൂട്യൂബ്. മൂന്നാമത്തെ ചോദ്യം, പ്രസിദ്ധീകരിക്കപ്പെട്ടതിന്റെ 50-ാം വാർഷികം ആചരിക്കുന്ന ചെറുകാടിന്റെ ആത്മകഥ? ഉത്തരം ജീവിതപാത. വയനാട് ജില്ല രൂപീകരിച്ച്, ഇവിടെ നോക്കൂ, ഈ മൂന്നാമത്തെ ചോദ്യം പോലൊരു ചോദ്യം വരാൻ സാധ്യതയുണ്ട്. അത് ഞാൻ പറഞ്ഞുതരാം. ശ്രീനാരായണ ഗുരുവിന്റെ ദൈവദശകം എന്ന അതിന്റെ 100-ാം വാർഷികം അങ്ങനെ എന്തോ ആണ്, ഞാൻ പറഞ്ഞുതരാം. നെക്സ്റ്റ് നാലാമത്തെ ചോദ്യം, വയനാട് ജില്ല രൂപീകരിച്ചത് ഏത് വർഷമാണ്? 1980 നവംബർ 1-ന്. ചന്ദ്രയാൻ 3-ലെ റോവറിന്റെ പേര്? ഉത്തരം പ്രഗ്യാൻ. മക്കളെ, കുറച്ച് അനുബന്ധ ചോദ്യങ്ങൾ പറയാം കേട്ടോ. ഇതുമായി ഇതുപോലെ വരാൻ സാധ്യതയുണ്ട് കേട്ടോ. ചിലപ്പോൾ വരാം, നല്ലൊന്ന് നോക്കി വെച്ചോളൂ കേട്ടോ. ദൈവദശകം 100-ാം വാർഷികം 2024-ലാണ് ആഘോഷിച്ചത്. എഴുതി തയ്യാറാക്കിയത് 1924-ലായിരുന്നു. ശ്രീനാരായണ ഗുരുവാണ് ദൈവദശകം എഴുതിയത് കേട്ടോ. പിന്നെ MT അന്തരിച്ചത്, MT Vasudevan Nair അന്തരിച്ചത് 2024 ഡിസംബർ 25-ന്. MK Sanu അന്തരിച്ചത് 2025 ഓഗസ്റ്റ് 2-ന് 98-ാം വയസ്സിലാണ്. അതുപോലെ MT Vasudevan നായർക്ക് മരണാനന്തര ബഹുമതി 2025-ൽ പത്മവിഭൂഷൺ ലഭിച്ചു.
ശ്രീനാരായണ ഗുരുവിന്റെ എത്രാമത്തെ ജയന്തിയാണ് 2025-ൽ ആഘോഷിച്ചത്? ഉത്തരം 171-ാമത്തെ ജയന്തിയാണ്. അടുത്ത ചോദ്യം, അയ്യങ്കാളി ജയന്തി 162-ാമത്തെ ജന്മദിനമാണ്. 162-ാമത്തെ ജന്മദിനം 2025-ൽ ആഘോഷിച്ചു. മഹാത്മാ അയ്യങ്കാളിയുടെ ചരമദിനം ജൂൺ 18-നാണ്. 1941 ജൂൺ 18-നാണ് അദ്ദേഹം അന്തരിച്ചത്. ഇതൊക്കെ നമ്മൾ ഓർത്ത് വെക്കേണ്ട കുറച്ച് കാര്യങ്ങളാണ് കേട്ടോ. അയ്യങ്കാളിയുടെ ജന്മദിനം ഓഗസ്റ്റ് 28-നാണെന്ന് ഓർത്ത് വയ്ക്കുക കേട്ടോ. ഇനി വരാൻ സാധ്യതയുള്ള കുറച്ച് ചോദ്യങ്ങളാണ്. 2024-25 സന്തോഷ് ട്രോഫി കിരീടം നേടിയത് പശ്ചിമ ബംഗാളാണ്. 33 തവണ, കൂടുതൽ തവണ കിരീടം നേടിയത് പശ്ചിമ ബംഗാൾ തന്നെയാണ്. ഇന്ത്യയുടെ 22-ാമത് ഇന്ത്യൻ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് മാനേജ്മെൻറ്റ് നിലവിൽ വരുന്നത് എവിടെയാണ്? ഉത്തരം ഗുവാഹത്തി. രാത്രി 12-ന് ശേഷം എന്ന നോവൽ ഏത് ജനപ്രിയ എഴുത്തുകാരന്റേതാണ്? ഉത്തരം അഖിൽ പി ധർമ്മജൻ. 2025-ലെ ലോക ഭൗമദിനത്തിന്റെ പ്രമേയം അവർ പവർ അവർ പ്ലാനറ്റ്. ഏപ്രിൽ 22-നാണ് ലോക ഭൗമദിനം ആചരിച്ചത്. ഇത്തവണത്തെ നെഹ്റു ട്രോഫി വള്ളംകളിയിലെ ജേതാക്കൾ വീയപുരം ചുണ്ടനാണ്. പുന്നമടക്കായലിലാണ് നെഹ്റു ട്രോഫി വള്ളംകളി നടക്കുന്നത്. പ്രൈം മിനിസ്റ്റേഴ്സ് ട്രോഫി എന്നതായിരുന്നു പഴയ പേര്. 2025-ലെ വിംബിൾഡൺ ടെന്നീസ് വനിതാ സിംഗിൾസ് കിരീടം നേടിയത് ആരാണ്? ഉത്തരം ഇഗ സിയാടെക്. ലോക അവയവദാന ദിനമായി ആചരിക്കുന്ന ദിവസം ആഗസ്റ്റ് 13. മൈക്രോസോഫ്റ്റ് 2025-ൽ അവതരിപ്പിച്ച കാലാവസ്ഥാ പ്രവചന AI മോഡലിന്റെ പേര് എന്താണ്? ഉത്തരം അറോറ. 2026-ലെ ബ്രിക്സ് ഉച്ചകോടിയുടെ വേദി എവിടെയാണ്? ഉത്തരം ഇന്ത്യ. സ്വതന്ത്ര ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ ബജറ്റ് അവതരിപ്പിച്ച വനിത നിർമ്മല സീതാരാമൻ, 8 തവണ. ഇന്ത്യയിലെ ആണവ റിയാക്ടറുകളുടെ ശില്പി എന്നറിയപ്പെടുന്നത് ഡോക്ടർ MR Sreenivasan. Iran Israel സംഘർഷത്തിനിടെ അമേരിക്ക ഇറാന്റെ ആണവ കേന്ദ്രങ്ങളിലും നടത്തിയ ബോംബിംഗ് ഓപ്പറേഷൻ? ഉത്തരം ഓപ്പറേഷൻ മിഡ്നൈറ്റ് ഹാമർ. 128 പുതിയ ഉപഗ്രഹങ്ങൾ കൂടി കണ്ടെത്തിയതോടെ ശനിയുടെ ഇപ്പോഴത്തെ ആകെ ഉപഗ്രഹങ്ങളുടെ എണ്ണം? ഉത്തരം 274. ഇന്ത്യയിലെ 107-ാമത് ദേശീയ ഉദ്യാനം സിംലിപാൽ ദേശീയ ഉദ്യാനം, ഒഡീഷ. അടുത്തിടെ വിരമിച്ച ഇന്ത്യൻ താരം വന്ദന കടാരിയ ഏത് കായിക ഇനവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? ഉത്തരം ഹോക്കി.
GI tag ലഭിച്ച കേരളത്തിലെ ഏക കരകൗശല ഉൽപ്പന്നമായ കണ്ണാടിപ്പായ ഏത് ജില്ലയിൽ നിന്നുള്ളതാണ്? GI tag ലഭിച്ച കേരളത്തിലെ ഏക കരകൗശല ഉൽപ്പന്നമായ കണ്ണാടിപ്പായ ഇടുക്കി ജില്ലയിൽ നിന്നുള്ളതാണ്. 2025-ലെ ചാമ്പ്യൻസ് ട്രോഫി കിരീടം, ക്രിക്കറ്റ് കിരീടം, 2025-ലെ ചാമ്പ്യൻസ് ട്രോഫി ക്രിക്കറ്റ് കിരീടം ഇന്ത്യ നേടിയത് ഏത് ടീമിനെ പരാജയപ്പെടുത്തിയാണ്? ഉത്തരം ന്യൂസിലാൻഡ്. അപ്പോൾ ചാമ്പ്യൻ ട്രോഫി കിരീടം 2025-ൽ നേടിയതാരാണ്? ഇന്ത്യ. ഏത് ടീമിനെ പരാജയപ്പെടുത്തിയാണ്? ന്യൂസിലാൻഡ്. ഒഡീഷയിലെ റുഷികുല്യ നദീമുഖത്ത് വംശനാശ ഭീഷണി നേരിടുന്ന ഒലീവ് റിഡ്ലി കടലാമകളിടുന്ന മുട്ടകളെ സംരക്ഷിക്കാൻ കോസ്റ്റ് ഗാർഡ് ഒരുക്കുന്ന ഓപ്പറേഷൻ? ഉത്തരം ഓപ്പറേഷൻ ഒലീവിയ. ഈ ഒലീവ് റിഡ്ലി എന്ന ഇനത്തിൽപ്പെട്ട കടലാമകൾ ഇടുന്ന മുട്ടകളെ രക്ഷിക്കുന്നതുകൊണ്ട് ഓപ്പറേഷൻ ഒലീവിയ. അഴിമതിക്കാരായ ഉദ്യോഗസ്ഥരെ പിടികൂടാൻ കേരളത്തിൽ വിജിലൻസ് നടപ്പിലാക്കിയ ഓപ്പറേഷൻ? ഉത്തരം ഓപ്പറേഷൻ സ്പോട്ട് ട്രാപ്പ്. 78-ാമത് can ചലച്ചിത്രമേളയുടെ ജൂറിമാരിലൊരാളായി തിരഞ്ഞെടുക്കപ്പെട്ട ഇന്ത്യൻ സംവിധായക? ഉത്തരം പായൽ കപാഡിയ. 2023-ലെ ഫാൽക്കെ പുരസ്കാരത്തിന് അർഹനായത് മോഹൻലാലാണ്. ഉർവശിക്ക് ഈ അടുത്തിടെ ലഭിച്ച അവാർഡ് 71-ാമത് ദേശീയ ചലച്ചിത്ര അവാർഡാണ്. മികച്ച സഹനടിക്കുള്ള പുരസ്കാരമാണ് അത് ഉർവശിക്ക് ലഭിച്ചത്. ഉള്ളൊഴുക്ക് എന്ന സിനിമയിലെ അഭിനയത്തിനാണ് അവർക്ക് ഈ പുരസ്കാരം ലഭിച്ചത്. മക്കളെ, ടീച്ചർക്ക് കുറച്ച് വയ്യായ്മ ഉണ്ട്. അത് കാരണം കേട്ടോ വീഡിയോ ഇടാൻ വൈകിപ്പോയത്. അപ്പോൾ പറ്റുമെങ്കിൽ നാളെ രാവിലെയും കൂടി ഇടാം.